അങ്ങനെ ഈ ആഴ്ച വാങ്ങിയ കുട്ടികളെ കൊണ്ടുപോകാനുള്ള വണ്ടി എത്തിയിരിക്കുകയാണ്. ഇനി ലോഡ് കയറ്റി വേണം ഇവിടുന്ന് പോകാൻ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ ആഴ്ചയിലെയും പോലെ നമ്മൾ രാവിലെ 4 മണിക്ക് ചന്ത എത്തിയിരിക്കുകയാണ്. നല്ല പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. മേനി വില 21, 22 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ നാളുണ്ട് പോത്തും കുട്ടികളെ എടുക്കാനായിട്ട്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്.
எந்தெந்த மாடு காட்டி கொடுத்தோ அந்த மாட்டுக்கு நம்ம விலை ചോദിக்கலாம்.
ഈ ഒരു ലാട്ടിൽ 22 കുട്ടികൾ നിൽപ്പുണ്ട്. 22 കുട്ടികൾ നിൽപ്പുണ്ട്. നമ്മളെല്ലാത്തിനും ഒന്ന് ഓടിച്ചൊന്ന് നോക്കുകയാണ്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോത്തും കുട്ടികൾ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു ലാട്ട് കുട്ടികൾ നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് നാളുണ്ട് കൊണ്ടുപോകാനായിട്ട്. നല്ല കുട്ടികൾ തന്നെയാണ്, അത്യാവശ്യം വൃത്തിയുള്ള കുട്ടികൾ നിൽപ്പുണ്ട്.
வாங்க.
22 കുട്ടികളാണ് നിൽക്കുന്നത്. ഈ ഭാഗത്തും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. അങ്ങ് അവിടെയും ചെറിയ കുട്ടികൾ ആ ലാട്ടിൽ നിൽപ്പുണ്ട്. 3 ലാട്ടിലായിട്ട് കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ ഒരു പശു, ഒറ്റ പശുവാണ് ഇവിടെ നിൽക്കുന്നത്. 20 രൂപ ചോദിക്കുന്നുണ്ട്. ഈ ഒരു പശുവിന് 20,000 രൂപയാണ് ചോദിക്കുന്നത്. 20,000 രൂപ ചോദ്യമാണ് അവരുടെ. ഇവിടെ വലിയ പശുക്കൾ ഇപ്പോൾ ഉണ്ട്. 40 രൂപ 45 രൂപയൊക്കെ ചോദിക്കുന്ന പശുക്കളാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ ചന്തയ്ക്കകത്തൊന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഒരു മൂരിയും പശുവൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അവിടെ ഒരു എച്ചവൻ്റെ മൂരി നിൽപ്പുണ്ട്.
സെന്തിലേ
അത്യാവശ്യം നല്ല തൂക്കത്തിൽ വരുന്ന ഒരു മൂരി തന്നെയാണ് നിൽക്കുന്നത്. 40,000 രൂപ ചോദിക്കുന്നുണ്ട്. 40,000. എൻ്റെ അടുത്ത് പശുക്കളൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും മാട് ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ.
താണ്ടൊക്കെ നിൽക്കുന്ന ആവശ്യമുള്ള മൂരികളല്ലേ.
പല സൈസിലെ മൂരി കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പല തൂക്കത്തിലും വരുന്ന പൈക്കളാണ് കൂടുതലും ഇതാ ഇവിടെ നിൽക്കുന്നത്. പറ്റുകറവ പശുക്കൾ, മൂരി, കാള എല്ലാം ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാ പൈക്കളൊക്കെ നിൽപ്പുണ്ട്. ഒരു മൂരിക്കുട്ടിക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 21 രൂപ അവർ ചോദിച്ചിട്ടുണ്ട്. 21 രൂപ. നല്ല ചൊറുക്കുള്ളൊരു മൂരിക്കുട്ടി തന്നെയാണ്. 21,000 രൂപ ചോദിക്കുന്നതിന്. വീണ്ടും നമ്മൾ പോത്തുംകുട്ടിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ 22 പോത്തുകുട്ടികളെയും വാങ്ങിയിരിക്കുകയാണ്. 22 പോത്തുകുട്ടികളെ വാങ്ങിയിരിക്കുകയാണ്. അവർ 21 രൂപ മെനുവിലാണ് ചോദിച്ചത്. വാങ്ങിയ വില ഞാൻ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അവർക്ക് സെയിൽസിനുള്ളത് കൊണ്ട് നമ്മൾ വില ഇതിൽ പറയുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെല്ലാം ഈ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ അവരെ കച്ചവടത്തെ ബാധിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വില ഉൾപ്പെടുത്തുന്നില്ല.
നേരം വെളുത്തിരിക്കുകയാണ്. കുട്ടികളെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് നിൽക്കുന്ന ഒരു 4 കുട്ടി നമ്മൾ ആലപ്പുഴയിലുള്ള രണ്ടാഴ്ച മുന്നേ അവർക്കൊരു 3 കുട്ടി കൊടുത്തായിരുന്നു. അപ്പോൾ അവർ സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ അവർക്ക് ഇനി ഒരു 4 കുട്ടിയുടെ വേണമെന്ന് പറഞ്ഞ് സെയിലിനായിട്ടായിരുന്നു. അപ്പോൾ ഈ 4 കുട്ടിയെ എടുത്തിരിക്കുകയാണ്. ഈ 4 കുട്ടിയും ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാനുള്ള കുട്ടികളാണ്. കുറച്ച് കുട്ടികളും കൂടെ ഇവിടെ നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. എല്ലാവരും നല്ല കുട്ടികളൊക്കെ സെലക്ട് ചെയ്തെടുത്ത് തിരിവ് കുട്ടികളാണ്. എന്നാലും അതിൽ അത്യാവശ്യം വൃത്തിയുള്ള കുട്ടികളൊക്കെ ഇനിയും നിൽപ്പുണ്ട്. ഇനിയും കുറച്ച് കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഈ ഭാഗത്തും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. വില കൂടുതൽ തന്നെയാണ്. എന്നാലും നമുക്കൊരു പരിധി ഒരു രീതിക്കൊക്കെ നമുക്ക് അടിപിച്ച് അടികൂടിയൊക്കെ മേടിക്കാൻ പറ്റും. കുട്ടികളാ ഇനിയും ഇവിടെ കണ്ടമാനം നിൽപ്പുണ്ട്. പക്ഷേ അവർ നല്ല വിലയാണ് ചോദിക്കുന്നത്. 20-22 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ആരും അങ്ങനെ ഈ ഏരിയയിൽ വന്ന് കളിക്കാതെ നിൽക്കുന്നത്. തമിഴ്നാട് കുട്ടികളും കർണാടക കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല ഇതുള്ള ഒരു കൊച്ചൊരു ഗീറിൻ്റെ പൈക്കുട്ടി നിൽപ്പുണ്ട്. നമ്മുടെ ഏജൻറ്റ് വേറൊരാൾക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അവർക്കൊത്തുകൂടെ വലുത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ച മുത്തുനായകംപട്ടി ചന്തയിൽ നിന്ന് എറണാകുളത്തുള്ള സബ്സ്ക്രൈബർക്ക് വേണ്ടി വാങ്ങിയ ഗീറിൻ്റെ മുരിക്കുട്ടനാണ് ഈ നിൽക്കുന്നത്. ഇവിടെ ഒരു മുരിക്കുട്ടി വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏജൻറ്റാണ് വില പറയുന്നത്. അതിന് അവൻ 20 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട് ഈ ഒരു പൂടിക്കുട്ടിക്ക്. 22ഒക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് കാര്യമാക്കുന്നില്ല. 22 രൂപ ആരാ കൊടുക്കുന്ന ആ കൊച്ചു പാൽക്കുട്ടിക്ക്? എരുമൊക്കെ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. എരുമ, വലിയ എരുമ, മീഡിയം സൈസ് എരുമകളൊക്കെ നിൽപ്പുണ്ട്. 50,000 40,000 ഒക്കെ ചോദിക്കുന്നുണ്ട്. 35 രൂപ ചോദിക്കുന്ന ചെറിയ എരുമ കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. മീറ്റ് ആവശ്യത്തിന് പോകുന്ന അവൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് അവൻ മേടിക്കുന്നില്ല ഈ എരുമ ഒരു കുട്ടി. 18 രൂപയൊക്കെ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ് തീർത്ത്. 18,000 രൂപയൊക്കെ കോടി പാൽക്കുട്ടിയാണ്. പക്ഷെ നല്ല പാൽ കൂടി കിട്ടിയ ഒരു കുട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞുള്ള സംസാരമാണ്. ആ ചെറുക്കനാണെങ്കിലും അവന് കച്ചവടം കാര്യങ്ങളൊക്കെ അറിയാം. അവൻ നല്ല രീതിക്ക് അവൻ നമ്മളെ ഏജൻറ്റോടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഏജൻറ്റ് കയറ് മേടിച്ച് ഇഞ്ഞ് കൊണ്ടുവന്നിട്ട് അവൻ അതിൻ്റെ പുറകെ വരികയാണ്, മുതലാവൂലെന്നും പറഞ്ഞ്. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഇത് 20-21 രൂപയൊക്കെ തന്നെയാണ് മേനി വില ചോദിക്കുന്നത്.
ഇത് കോഴിക്കോടുള്ള ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇത് കോഴിക്കോട് തന്നെ, കോഴിക്കോട്.
അവർ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, വേറെ കോഴിക്കോട്.
അവരിതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവരെ കോളിന് വേണ്ടി. ഇനി ഇവിടെ കുറച്ച് കുട്ടികളൂടെയൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല വില ചോദിക്കുന്നതുകൊണ്ടാണ് ഈ കുട്ടികളൊന്നും വിറ്റ് പോകാൻ നിൽക്കുന്നത്. അത്യാവശ്യം അതിൽ നിന്ന് തിരിഞ്ഞൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. ഗീറിൻ്റെ മൂരിക്കുട്ടൻ അവിടെ നിൽപ്പുണ്ട്. അവനെ അഴിച്ചിനി കൊണ്ടുപോകണം. കൊണ്ടുപോയി നമ്മളെ റാമ്പിൽ കൊണ്ട് കെട്ടണം. 2 ദിവസം നമ്മളിവിടെ നിർത്തിയിരുന്ന് വെള്ളിയാഴ്ച എടുത്തതാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ 3 ദിവസം അവർ തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് അവിടെ നിർത്തിയിരുന്ന്. അതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല. പിന്നെ അവർ 20,000 രൂപയാണ് അന്ന് ചന്തയിൽ ചോദിച്ചത്. നമ്മൾ 15 രൂപയ്ക്കാണ് മേടിച്ചത്. നല്ല ഹൈറ്റ് ഇടനീളം നല്ല പാല് കൂടിയിട്ട് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. എറണാകുളം കുണ്ടന്നൂർ ആ ഭാഗത്ത് പാലത്തിൻ്റെ അവിടെ ഇറക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. നമ്മളൊരു വണ്ടി പറഞ്ഞിട്ടുണ്ട്. വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 10-20 കന്ന് 10-30 കന്നോളം ഉണ്ട്. ഇവിടെ 2 പശുക്കൾ ഇപ്പോൾ ഉണ്ട്. അതിനെ വാങ്ങിയിട്ടുണ്ട് നമ്മൾ. അതിങ്ങനെ പശുവിനെ നമ്മൾ വാങ്ങി. അപ്പോൾ 26 പോത്തുകുട്ടികളും 2 പശുവിനെ നമ്മളിന്ന് വാങ്ങിയിരിക്കുകയാണ്. കോഴിക്കോടേക്ക് പറഞ്ഞ കുട്ടികളാണ് ഈ നിൽക്കുന്നത്. മൊത്തം 6 കുട്ടികളെ എടുത്തിട്ടുണ്ട് കോഴിക്കോടേക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ 4 പോത്തും കുട്ടികളെ ഇന്ന് നമ്മുടെ ഏജൻറ്റ് വിറ്റിട്ടില്ല, തിരിച്ച് കൊണ്ടുപോവുകയാണ്. 26 രൂപ മേനി വിലയാണ് ചോദിച്ചത് ഓരോന്നിനും. 26,000 രൂപ മേനി വിലയാണ് ചോദിച്ചത്. നമ്മൾ ഒരു 20 രൂപ വരെയൊക്കെ പറഞ്ഞായിരുന്നു. ഇതിൽ കൂടുതൽ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളായിരുന്നു, ക്രോസ് കുട്ടികളായിരുന്നു. പക്ഷേ അവർ 23 രൂപ താത്ത് തരൂലെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ തിരിച്ച് കൊണ്ടുപോവുകയാണ്. പിന്നെ നമ്മൾ അതിന് വലുതായിട്ട് മുട്ടാൻ പോയില്ല. നല്ല കുട്ടികൾ തന്നെയാണ്. പുള്ളി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വണ്ടി വന്ന് നമ്മൾ ലോഡൊക്കെ കയറ്റാനായിട്ട് പോവുകയാണ്. അങ്ങനെ ലോഡ് കയറ്റി കഴിഞ്ഞു. നമ്മൾ ഈ ആഴ്ച ചന്തയിൽ നിന്ന് യാത്ര പറയുകയാണ്. ചന്ത കാലിയായി. 10-10:30 മണിയായി. നമ്മൾ ലോഡെല്ലാം കയറ്റി വണ്ടി കയറി ചന്തയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇനി നേരെ കൊല്ലത്തേക്കാണ്. കൊല്ലം ചാത്തന്നൂരാണ്.
പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.